എൺപതുകാരനായ മമ്മു ഗാന്ധി വേഷമണിയാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. ഗാന്ധിജിയെപ്പോലെ വേഷവിധാനവും വലിയ വടിയും കയ്യിലൂന്നി നടന്നു നീങ്ങുന്ന മമ്മുവിനെ കണ്ടാൽ ഗാന്ധിജി തന്നെയാണെന്നേ തോന്നൂ. ഓണം, ഗാന്ധി ജയന്തി ദിനങ്ങളിലാണ് ഗാന്ധി വേഷമണിയൽ. ഈ വർഷവും ഗാന്ധി ജയന്തി ദിനത്തിൽ പതിവ് തെറ്റിക്കാതെ മമ്മു ഗാന്ധി വേഷമണിഞ്ഞ് പുറത്തിറങ്ങി. ഖാദി തുണികൾ കൊണ്ട് തന്നെയാണ് മമ്മു ഗാന്ധി വേഷമിട്ടതും. ചെറുപ്പം മുതലേ ഗാന്ധിയോടും കുടുംബത്തോടുമുള്ള ഇഷ്ടമാണ് തന്നെ ഇതിനു പ്രേരിപ്പിച്ചതെന്നും മരണം വരെ ഇത് തുടരുമെന്നുമാണ് മമ്മു പറയുന്നത്.
ത്തിലിറങ്ങുന്ന ഗാന്ധി കുടുംബത്തോടുള്ള ഇഷ്ടം, ആ ഗാന്ധി കുടുംബത്തിന്റെ ഇഷ്ടം എന്റെ മരണം വരെ നിലനിൽക്കും. ഞാൻ മരിച്ചാൽ എന്റെ മക്കളോ മറ്റുള്ളവരോ അതിന്റെ ഇതിലൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം. അപ്പോൾ ഈ വേഷം കെട്ടുമ്പോൾ ഇതിനെ പറ്റിയൊരു കണ്ണട തെരഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി, ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു കണ്ണട ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. പിന്നെ ഗാന്ധിജിന്റെ ഒരു കണ്ണട ഞാൻ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം അതിന്റെ ഇടയ്ക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിനൊക്കെ.
ഗാന്ധി വേഷമണിഞ്ഞ് സുൽത്താൻ ബത്തേരി ടൗണിലെത്തി മമ്മുവിനെ കണ്ട യാത്രക്കാർക്ക് അത്ഭുതമായി. ഇതോടെ എല്ലാവരും സമീപത്തെത്തി മമ്മുവിനോടൊപ്പം ഫോട്ടോയെടുത്തുമാണ് മടങ്ങിയത്. പോളവയലിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം നടന്നു വന്നാണ് ഗാന്ധി സന്ദേശവും നൽകി മമ്മു വീട്ടിലേക്ക് തിരികെ മടങ്ങിയത്. Wayanadvision, Bathery.